മിക്ക വീടുകളിലും വാതിൽ ദേ ഇതേപോലെ തൂങ്ങിയിട്ട് ഫ്ലോറിൽ ഒരച്ചിൽ വീഴാറുണ്ട്. ഫ്ലോറിലെ ടൈൽസിൽ ദേ ഇതേപോലെ പാട് വീഴാറുണ്ട്. നല്ല ടൈറ്റായിട്ടായിരിക്കും വാതിൽ നമുക്ക് തുറക്കാനും അടക്കാനൊക്കെ പറ്റുന്നത്. ഇതുപോലെ ടൈറ്റായിട്ടുള്ള വാതിലൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഇനി തുറക്കുക അടക്കുകയൊക്കെ ചെയ്യാം. അതിനായിട്ട് ഇതേ ഒരു സിമ്പിൾ ടെക്നിക്ക് മാത്രം ചെയ്യാനുള്ളൂ. കാർപ്പൻ്ററിൻ്റെ ഒന്നും സഹായമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വാതിൽ ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, വാതിൽ ചേർത്തടയാത്ത ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, വാതിൽ തുറക്കുമ്പോഴും അടക്കുമ്പോഴും ടൈൽസിൽ ഒരയുന്നു, വാതിൽ തൂങ്ങി നിൽക്കുകയാണെന്നൊക്കെ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാതിൽ ഈസി ആയിട്ട് തന്നെ ഇപ്പോൾ തുറക്കാനും അടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ എന്ത് ടെക്നിക്കാണ് നമ്മൾ പ്രയോഗിച്ചതെന്ന് കാണാം. പിന്നെ നമുക്ക് പോളിഷ് ഇല്ലാതെ തന്നെ പൂപ്പൽ പിടിച്ച വാതിലും അതേപോലെ പഴക്കമുള്ള വാതിലൊക്കെ നല്ല പുതുപുത്തനാക്കി മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ ഐഡിയ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വാതിൽ തുറക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗത്തൊന്നും അധികം ടൈറ്റില്ല, നമുക്ക് ദേ പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ വാതിൽ ഫുള്ളായിട്ട് തുറന്നിടുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നല്ല ടൈറ്റ് തോന്നുന്നത്. വാതിൽ ഇതുപോലെ തുറക്കുമ്പോൾ ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു സ്കെച്ച് ഉപയോഗിച്ചിട്ട് ഈ ടൈറ്റായിട്ടുള്ള ഭാഗം ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്തെ ആ ഒരു ടൈറ്റാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ദേ ഇത്രയും ഭാഗമാണ് എനിക്ക് ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് സാൻഡ് പേപ്പറാണ്. അപ്പോൾ ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ സാൻഡ് പേപ്പർ ദേ ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലായിട്ട് ഞാൻ സാൻഡ് പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വാതിൽ ഇതിന് മുകളിലേക്ക് ബലം പിടിച്ച് ഒന്ന് കയറ്റി കൊടുക്കാം. ഇതേപോലെ ഒന്ന് പതിയെ പതിയെ കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ സാൻഡ് പേപ്പർ തെന്നി പോകാതിരിക്കാനായിട്ട് കാലുപയോഗിച്ച് ഇതേപോലെ ഒന്ന് ചവിട്ടി പിടിക്കാം. ചവിട്ടി പിടിച്ചിട്ട് നമ്മളിത് ഇതേപോലെ അങ്ങ് വലിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ആദ്യത്തിൽ നല്ല ശക്തിയായിട്ട് തന്നെ വലിക്കുകയും അതേപോലെ തന്നെ ഇങ്ങനെ അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു സാൻഡ് പേപ്പറിൽ വാതിൽ ദേ ഇതേപോലെ നന്നായിട്ട് ഉരച്ചു കൊടുക്കാം. അപ്പോൾ സ്പീഡിൽ സ്പീഡിൽ നമുക്ക് ദേ ഇതേപോലെ അറ്റം വരെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വാതിലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഞാൻ ദേ ബലം പിടിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം ചെയ്തുകൊണ്ടിരിക്കണം, പെട്ടെന്നൊന്നും ശരിയാവില്ല. നമ്മൾ കുറച്ച് നേരം ഇതേപോലെ ചെയ്തു കൊടുക്കണം. കുറച്ച് നേരം ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഈ ഒരു പേപ്പർ മാറ്റി നോക്കാം. അപ്പോൾ ഈ പേപ്പർ മാറ്റിയതിന് ശേഷം നമുക്കിനി വാതിലൊന്ന് തുറക്കുക അടക്കുകയും ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ടൈൽസിൽ ആ ഒരു ടൈറ്റ് ഉണ്ടായിരുന്ന ഭാഗത്ത് നമുക്കിത് ഇതേപോലെ അധികം ബലം പിടിക്കാതെ തുറക്കാനോ അടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തൂങ്ങിയ വാതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ശരിയാക്കി എടുക്കാൻ പറ്റും. നേരത്തെ നല്ല ബലം പിടിച്ച് മാത്രമേ ഈ ഭാഗത്ത് തുറക്കാനോ അടക്കാനോ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതേ നല്ല ഈസി ആയിട്ട് തന്നെ തുറക്കാനോ അടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ഇനി നമുക്ക് വാതിൽ പോളിഷ് ചെയ്യാതെ തന്നെ പോളിഷ് ചെയ്ത ആ ഒരു ഷൈനിങ് കിട്ടാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ടിപ്പ് എന്താണെന്ന് കാണാം. ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് വാസ്ലിനാണ്. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അര സ്പൂൺ വാസ്ലിനുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വാസ്ലിനും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാതിലിലോ ജനലിലോ ഇതേപോലെ ഓരോ തുള്ളി തുള്ളിയായിട്ട് ഇതേപോലെ തേച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഈ ഒരു വാസ്ലിനും ആ വെളിച്ചെണ്ണയുടെ ആ ഒരു എണ്ണമയം ഉണ്ടല്ലോ അത് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഷൈനിങ് വാതിലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാസ്ലിനും അതേപോലെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ശല്യവും ഉണ്ടാവില്ല. അപ്പോൾ ദേ ഈ ഒരു ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തതാണ്, ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ല റൈറ്റ് സൈഡിൽ. അപ്പോൾ ഈ രണ്ട് ഭാഗവും തമ്മിൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാതിലിൽ വെള്ള കളറിലെ പൂപ്പലിൻ്റെ പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴക്കമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. വാതിലൊക്കെ നല്ല പുതു പുത്തനായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.